എന്താ അല്ലേ, ഇന്ന് കിട്ടിയ പൈസ മുഴുവൻ തീർന്ന്. നാളേക്ക് ഇപ്പൊ എന്താ ചെയ്യാ?
അനക്ക് എന്തിന്റെ കുറവ്? അന്റെ ഉപ്പാക്ക് കണ്ടമാനം സ്വത്തില്ലേ? അന്റെ ഉപ്പാന്റെ കാലം കഴിഞ്ഞ സ്വത്ത് മുഴുവൻ അനക്കന്നല്ലേ?
ഇന്ന് ഫുള്ള് പൈസ തീർന്നല്ലേ. ഒരു പണി ചെയ്യാ, കുട്ടികളെ വെച്ചിട്ട് എന്റെ സ്നേഹിതന്റെ പെങ്ങളെ ബർത്ത്ഡേ ഉണ്ട്, അപ്പോ കുറച്ച് കേക്ക് വേണമെന്ന് പറഞ്ഞാണ്ട് കുട്ടികളെ കൊണ്ട് പൈസ മേടിപ്പിക്ക, അതാ നല്ലത്.
എങ്ങനെങ്കിലും അന്റെ ഉപ്പാനെ പറ്റിച്ചാണ്ട് ഒരു 1000 2000 ഉണ്ടാക്ക്. നമുക്കൊരു സ്ഥലം വരെ പോവാണ്ട്. എന്നാ ഞാൻ പോവാ, അന്റെ വാപ്പ എന്നെ കാണണ്ട. നാളെ ഇജ്ജ് എങ്ങനെങ്കിലും ഒപ്പിച്ചേ ആ.
എന്നാ ശരി.
വാഹനം രാവിലെ പോയതാണ്, തിന്നു നേരത്തിന്റെ കേറി വരും.
ആ കുട്ടികളെ ഇവിടെ വന്നാണ്. നിങ്ങളൊരു പണിയോ, വല്യപ്പാൻ്റെ അടുത്ത് പോയിട്ടേ ഒരു 1000 രൂപ മേടിച്ചു വരും. ഞാൻ കേക്ക് സ്റ്റോറിന് നല്ല വലിയ കേക്ക് കൊടുക്കുന്നുണ്ട്, പുതിയത് തുറന്നാണ്. ഞാൻ വേഗം ചെല്ലി.
നമ്മൾ സ്കൂൾ പോകുമ്പോ കണ്ടിക്കണേ കേക്ക് സ്റ്റോറ്. അവിടുന്ന് കേക്ക് എങ്ങനെ നമുക്ക് ഇപ്പപ്പാന്റെ അടുത്ത് നിന്ന് പൈസ കണ്ട് കാക്ക കൊടുക്കാം. ബാ.
പപ്പ പപ്പ, ഞങ്ങൾക്ക് കേക്ക് വാങ്ങാൻ 1000 റുപ്യ പൈസ ഇരി.
നിങ്ങളാരെ പറഞ്ഞേ?
കാക്ക.
കാക്ക എവിടെ?
അതാ.
കാക്കില്ല കേക്ക് ഞാൻ കൊടുന്നേരാം. കാക്കാക്കില്ലേ ഞാൻ അവന് കൊടുത്തോണ്ട്. ആ, എന്നാ പോയിക്കോളൂ.
എന്തിപ്പാ?
കുട്ടികളെ വെച്ച് കണ്ടിച്ച് ബാപ്പാനെ പറ്റിച്ചാ നിൽക്കുക.
പക്ഷേ ഞാൻ പറഞ്ഞ സത്യമാണ്. നമ്മളെ കൊടിഞ്ഞ് എറോളത്തിന്റെ അവിടെ ഒരു കേക്ക് സ്റ്റോർ ഉണ്ട്. വേണമെങ്കിൽ എന്റെ കൂടെ വന്ന് നോക്കി.
എന്റെ ഒരു കേക്ക് കട ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കാണണം. ഞാൻ നടക്കടാ. ഇതാണ് ഇജ്ജ് പറഞ്ഞ കട?
ഞങ്ങളോട് പറഞ്ഞത് നമ്മളെ കൊടിഞ്ഞില് പുതുതായി തുറന്ന കേക്ക് സ്റ്റോറി. ഇപ്പൊ നിങ്ങൾക്ക് വിശ്വാസമായ?
ആഹാ, ഇത് തിരക്കടില്ലല്ല. ഇങ്ങോട്ട് കേറിക്കാ. ഇവിടെ കേക്ക് കൊറേ വെറൈറ്റി ഉണ്ടല്ലോ. കുട്ടിയെ കുറച്ച് കേക്ക് വേണം. ഇവിടെ എങ്ങനെ നിലവാരം?
ഞങ്ങൾ birthday cake, wedding cake, customer cake, ഇങ്ങനെ എല്ലാവിധ കേക്കുകളും ഞങ്ങൾ ഏത് വ്യത്യസ്തമായ ഫ്ലേവറിൽ ചെയ്ത് കൊടുക്കുന്നതാണ്. പുറമെ ഒരു പീസ് കേക്കുകൾ വ്യത്യസ്തമായ ഫ്ലേവർ ഉണ്ട്. മൂൺ സ്വീറ്റ്സ്, അറേബ്യൻ സ്വീറ്റ്സ് ആണ്. ഇതൊക്കെ വ്യത്യസ്തമായ ഫ്ലേവറിൽ ഡ്രീം കേക്ക്, പിന്നെ അതേപോലെ വ്യത്യസ്തമായ ഓരോ വെറൈറ്റികൾ ഞങ്ങൾ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്തുകൊണ്ട് ഇറക്കുന്നുണ്ട്.
ഞാനേ കേക്ക് ഓർഡർ ചെയ്താലേ അത് വീട്ടിൽ എത്തിച്ചേരുവാ?
5 കിലോമീറ്റർ ഉള്ളിൽ ഡെലിവറി നമ്മൾ ഫ്രീ ആയി ചെയ്ത് കൊടുക്കുന്നതാണ്. ചീസ്, വ്യത്യസ്തമായ ഫ്ലേവർ, ഡ്രീം കേക്കുകൾ, പീസ് കേക്കുകൾ, ഓരോ ഓരോ ഫ്ലേവറിൽ മൂൺ കേക്ക്സ് ഉണ്ട്. Birthday cake, wedding cake, customer നമ്മൾക്ക് ഓർഡർ ചെയ്യുന്ന പ്രകാരം നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. വ്യത്യസ്തമായ ഫ്ലേവറിൽ ചായ, കോഫി, സ്നാക്സ് ഐറ്റംസ് ഇവിടെ നമ്മൾ തയ്യാറാക്കുന്നതാണ്.
അവിടെ ഇവിടെ ലൈവായിട്ട് കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നമ്മളൊന്ന് കണ്ടു നോക്കുക.
ആ, ആയിക്കോട്ടെ.
Kodinhi Chammattu റോട്ടിലെ എരികുളം എന്ന സ്ഥലത്ത് കേക്ക് സ്റ്റോറി. ഇവിടെ എല്ലാ അനവധി ഐറ്റം കേക്കുകൾ നിങ്ങൾക്ക് ലൈവായിട്ട് ഇവർ ചെയ്തു തരുന്നതാണ്. ഇവരുമായി ബന്ധപ്പെടേണ്ട നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഈ ലൊക്കേഷൻ ഒന്ന് മറ്റുള്ളവർക്കൊന്ന് കാണിച്ചു കൊടുത്താ.